കുട്ടികൾക്ക് ചായ കൊടുക്കാറുണ്ടോ? ഈ ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാം. നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാണ് ചായ കുടി. രാവിലെ എഴുന്നേറ്റാൽ ഒരു ഗ്ലാസ് ചായ പലർക്കും നിർബന്ധമാണ്. മുതിർന്നവർ കുടിക്കുന്നത് പോലെ കുട്ടികൾക്കും ചായ നൽകുന്ന മാതാപിതാക്കൾ നിരവധിയാണ്. ചായയും ബിസ്ക്കറ്റും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പലഹാരങ്ങളായിരിക്കും ഇവർ അതിൻ്റെ കൂടെ നൽകുന്നത്. എന്നാൽ കുട്ടികളിലെ ചായ കുടി നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അവ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, പല്ലിന്റെ ആരോഗ്യം. ചെറുപ്പത്തിൽ ഒട്ടുമിക്ക കുട്ടികളുടെയും പല്ലിൽ വേഗം കേടുകൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ചായ കുടി തന്നെയാണ്. കാരണം ചായയിൽ മധുരം അടങ്ങിയിരിക്കുന്നു. മിക്കവരും ചായ കുടിച്ചതിന് ശേഷം വായ കഴുകുന്ന ശീലവും കുറവായിരിക്കും. ചായ കുടിക്കും, ഒപ്പം ബിസ്ക്കറ്റ് പോലെയുള്ള പലഹാരങ്ങളും കഴിക്കും. ഇത് പല്ലിൽ പഞ്ചസാരയുടെ അംശം പറ്റിപ്പിടിച്ചിരിക്കുന്നതിനും ഇത് പല്ലിൽ കേടുവരുന്നതിനും കാരണമാകുന്നു. രണ്ട്, കഫീൻ. ചായയിലും അതുപോലെ തന്നെ കാപ്പിയിലും ധാരാളം കഫീൻ അടങ്ങിയിരിക്കുന്നു. കഫീൻ അടങ്ങിയ പദാർത്ഥങ്ങൾ അമിതമായി കഴിക്കുന്നത് സത്യത്തിൽ കുട്ടിയുടെ വളർച്ചയെ ബാധിച്ചേക്കാം. അതുപോലെ തന്നെ ഉറക്കക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിനും ഇത് കാരണമാകുന്നുണ്ട്. അതിനാൽ കഫീൻ അടങ്ങിയ ചായ അമിതമായി നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, ദഹന പ്രശ്നങ്ങൾ. കറ അടങ്ങിയിരിക്കുന്ന ഒരു പാനീയമാണ് ചായ. അതിനാൽ തന്നെ വെറും വയറ്റിൽ കുടിക്കുന്നതും അതുപോലെ ആഹാരത്തിന്റെ കൂടെ കുടിക്കുന്നതും ദഹന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് മലബന്ധ പ്രശ്നങ്ങൾ, വയർ ചീർക്കൽ, വയറുവേദന, അസിഡിറ്റി എന്നീ പ്രശ്നങ്ങളിലേക്ക് ഈ ശീലം നയിച്ചേക്കാം. നാല്, അമിതവണ്ണം. പതിവായി കഫീൻ അടങ്ങിയ പദാർത്ഥങ്ങൾ കഴിച്ചാൽ, പ്രത്യേകിച്ച് ചായ പോലെയുള്ള പാനീയങ്ങൾ പതിവാക്കിയാൽ ഇവ അമിതമായി മധുരത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുന്നു. മധുരപാനീയങ്ങൾ കുടിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നു. ഇത് കുട്ടികളെ അമിതവണ്ണത്തിലേക്ക് നയിച്ചേക്കാം. മാത്രവുമല്ല ഇവരിൽ ഉറക്കക്കുറവ്, വിറയൽ, പനി പോലെയുള്ള അസുഖങ്ങൾ ഇടയ്ക്ക് വരുന്നതിനും കാരണമാകുന്നുണ്ട്. അതിനാൽ തന്നെ കുട്ടികൾക്ക് ചായ നൽകുന്നതിന് പകരം നല്ല തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. അതുപോലെ നല്ല ആരോഗ്യകരമായ ആഹാര രീതി ശീലിപ്പിക്കുന്നതും നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. കുട്ടികൾക്ക് ചായ കൊടുക്കാറുണ്ടോ? ഈ ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാം. നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാണ് ചായ കുടി. രാവിലെ എഴുന്നേറ്റാൽ ഒരു ഗ്ലാസ് ചായ പലർക്കും നിർബന്ധമാണ്. മുതിർന്നവർ കുടിക്കുന്നത് പോലെ കുട്ടികൾക്കും ചായ നൽകുന്ന മാതാപിതാക്കൾ നിരവധിയാണ്. ചായയും ബിസ്ക്കറ്റും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പലഹാരങ്ങളായിരിക്കും ഇവർ അതിൻ്റെ കൂടെ നൽകുന്നത്. എന്നാൽ കുട്ടികളിലെ ചായ കുടി നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അവ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, പല്ലിന്റെ ആരോഗ്യം. ചെറുപ്പത്തിൽ ഒട്ടുമിക്ക കുട്ടികളുടെയും പല്ലിൽ വേഗം കേടുകൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ചായ കുടി തന്നെയാണ്. കാരണം ചായയിൽ മധുരം അടങ്ങിയിരിക്കുന്നു. മിക്കവരും ചായ കുടിച്ചതിന് ശേഷം വായ കഴുകുന്ന ശീലവും കുറവായിരിക്കും. ചായ കുടിക്കും, ഒപ്പം ബിസ്ക്കറ്റ് പോലെയുള്ള പലഹാരങ്ങളും കഴിക്കും. ഇത് പല്ലിൽ പഞ്ചസാരയുടെ അംശം പറ്റിപ്പിടിച്ചിരിക്കുന്നതിനും ഇത് പല്ലിൽ കേടുവരുന്നതിനും കാരണമാകുന്നു. രണ്ട്, കഫീൻ. ചായയിലും അതുപോലെ തന്നെ കാപ്പിയിലും ധാരാളം കഫീൻ അടങ്ങിയിരിക്കുന്നു. കഫീൻ അടങ്ങിയ പദാർത്ഥങ്ങൾ അമിതമായി കഴിക്കുന്നത് സത്യത്തിൽ കുട്ടിയുടെ വളർച്ചയെ ബാധിച്ചേക്കാം.
അതുപോലെ തന്നെ ഉറക്കക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിനും ഇത് കാരണമാകുന്നുണ്ട്. അതിനാൽ കഫീൻ അടങ്ങിയ ചായ അമിതമായി നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, ദഹന പ്രശ്നങ്ങൾ. കറ അടങ്ങിയിരിക്കുന്ന ഒരു പാനീയമാണ് ചായ. അതിനാൽ തന്നെ വെറും വയറ്റിൽ കുടിക്കുന്നതും അതുപോലെ ആഹാരത്തിന്റെ കൂടെ കുടിക്കുന്നതും ദഹന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് മലബന്ധ പ്രശ്നങ്ങൾ, വയർ ചീർക്കൽ, വയറുവേദന, അസിഡിറ്റി എന്നീ പ്രശ്നങ്ങളിലേക്ക് ഈ ശീലം നയിച്ചേക്കാം. നാല്, അമിതവണ്ണം. പതിവായി കഫീൻ അടങ്ങിയ പദാർത്ഥങ്ങൾ കഴിച്ചാൽ, പ്രത്യേകിച്ച് ചായ പോലെയുള്ള പാനീയങ്ങൾ പതിവാക്കിയാൽ ഇവ അമിതമായി മധുരത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുന്നു. മധുരപാനീയങ്ങൾ കുടിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നു. ഇത് കുട്ടികളെ അമിതവണ്ണത്തിലേക്ക് നയിച്ചേക്കാം. മാത്രവുമല്ല, ഇവരിൽ ഉറക്കക്കുറവ്, വിറയൽ, പനി പോലെയുള്ള അസുഖങ്ങൾ ഇടയ്ക്ക് വരുന്നതിനും കാരണമാകുന്നുണ്ട്. അതിനാൽ തന്നെ കുട്ടികൾക്ക് ചായ നൽകുന്നതിന് പകരം നല്ല തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. അതുപോലെ നല്ല ആരോഗ്യകരമായ ആഹാര രീതി ശീലിപ്പിക്കുന്നതും നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.